ഷാനവാസ് ബാവക്കുട്ടി സംവിധാനം ചെയ്ത ഒരു കട്ടിൽ ഒരു മുറിക്ക് മികച്ച പ്രതികരണം. കഥയും ക്ലൈമാക്സും പുതുമയുള്ളതെന്ന് പ്രേക്ഷകരുടെ പ്രതികരണം.
ഒരു മുറി ഒരു കട്ടിൽ കാണാൻ ഒരായിരം ആൾക്കാരുണ്ടാവും.
നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മൂവിയായിരുന്നു. ഞങ്ങളത് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്.
എൻജോയ് ചെയ്തു. നല്ല ഇമോഷൻസും കോമഡി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അടിപൊളി സിനിമ.
അടുത്ത് കണ്ട മൂവിയിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ലൊരു മൂവിയായിരുന്നു ക്ലാസ് മൂവി. Climax super.
നല്ലൊരു സിനിമയാണ്. ഷാനവാസ്ഖാന്റെ മൂന്നാമത്തെ പടമാണല്ലോ. അതെ, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു സിനിമ.
നല്ല സിനിമയാണ്. ഫാമിലിയോട് കൂടിയിട്ട് എല്ലാവരും നല്ലോണം നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല നന്നായിട്ട് ഇതായിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായ സിനിമയാണ്.
വളരെയധികം നന്നായിട്ടുണ്ട്. കാരണം ഒരു ഫാമിലി ആയിട്ട് ഇരുന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു പടമാണ് ഈ ഒരു ഒരു കട്ടിലൊരു മുറി എന്ന സിനിമ. അതിലെ ക്ലൈമാക്സൊക്കെ വളരെയധികം നന്നായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
കിസ്മത്ത്, തൊട്ടപ്പൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാനവാസ് കെ ബാവക്കുട്ടി സംവിധാനം ചെയ്യുന്ന ഒരു കട്ടിൽ ഒരു മുറി പ്രദർശനത്തിലെത്തി. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിലായിരുന്നു പൊന്നാനിയിലെ പ്രദർശനം നടന്നത്. സിനിമയുടെ സംവിധാനവും നിർമ്മാണവും പൊന്നാനിക്കാരാണെന്ന പ്രത്യേകതയും ഈ സിനിമക്കുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം രഘുനാഥ് പാലേരിയുടെ തിരക്കഥയിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ പൂർണിമ ഇന്ദ്രജിത്ത്, ഹക്കീം ഷാ, പ്രിയംവദ കൃഷ്ണൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പൊന്നാനിക്കാരനും പ്രവാസി വ്യവസായിയുമായ സമീർ ചമ്പയിലും രഘുനാഥ് പാലേരി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിലെ ആദ്യ പ്രദർശനം കാണാൻ സംവിധായകൻ ഷാനവാസ് കെ ബാവക്കുട്ടിയും നിർമ്മാതാവ് സമീർ ചെമ്പയിലും എത്തിയിരുന്നു.
ഞാൻ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ വളരെയധികം സന്തോഷം സന്തോഷം തോന്നിയ ഒരു സ്ക്രിപ്റ്റാണ്. കാരണം ഇതിന്റെ കണ്ടന്റ്, ക്ലൈമാക്സിന്റെ കണ്ടന്റ് വളരെയധികം നമ്മളെ ഹൃദയത്തിൽ കൊള്ളുന്ന ഒരു കണ്ടന്റാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വേറൊന്നും നോക്കിയില്ല. വിക്രമാദിത്യന്റെ പേരിൽ തുടങ്ങുന്ന ഒരു മൂവിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നമ്മുടെ നാട്ടുകാരെ നാട്ടുകാരെ ഓർമ്മിക്കുന്ന ഒരു പടം, ഒരു ബാനറിൽ തുടങ്ങിയ ഒരു പടമായതുകൊണ്ട് ഞാൻ അതിലും സപ്പോർട്ട് ചെയ്തു. ഇൻഷാല്ലാ അതിപ്പോ വളരെയധികം എനിക്ക് മനസ്സിൽ വളരെയധികം സന്തോഷം തോന്നാണ്. കാരണം അതൊരു നല്ലൊരു ഒരു മൂവിയായി മാറിയതിൽ വളരെയധികം സന്തോഷം.
ആദ്യം ഷോ തന്നെ ഇവിടുന്ന് കണ്ടപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ആദ്യ ഷോ തന്നെ ഞാൻ പൊന്നാനിയിൽ നമ്മളെ ഐശ്വര്യ തിയേറ്ററിൽ വന്നിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ വന്നിരുന്ന തിയേറ്ററാണ്. അവിടെ തന്നെ എൻ്റെ ഒരു എൻ്റെ ഒരു പടം, ആദ്യ പടം ഇവിടെ വന്ന് കാണാൻ വളരെയധികം വന്ന് കണ്ടതിൽ വളരെയധികം സന്തോഷം.
പുതിയ പടങ്ങൾ ഏതെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
അപ്പൊ അടുത്ത രണ്ടാമതൊരു പടമുണ്ട്, ബാസ് ബാസിനെ വെച്ചിട്ട് ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം, പിന്നെ ഹന്നാരാജൻ അവരെല്ലാം വെച്ചിട്ട് ഒരു രണ്ടാമതൊരു പടം കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്.
ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കണ്ടപ്പം വളരെ സന്തോഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും വളരെ സന്തോഷം. സിനിമ എല്ലാവർക്കും ഇമോഷണലി കണക്ട് ആവുന്നു പറഞ്ഞ സന്തോഷം. അപ്പൊ എല്ലാവരും സിനിമ വന്ന് കാണുക, കുടുംബസമേതം വന്ന് കാണുക. ഇത് ഏഹ് നല്ലൊരു സിനിമയാണ്, നല്ല കണ്ടന്റാണ്. Thank you.
വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ സുഹൃത്തും ഞങ്ങളുടെ വോയിസ് ഓഫ് പൊന്നാനി വാട്സപ്പ് ഗ്രൂപ്പിന്റെ രക്ഷാധികാരിയുമായ സമീർ ചന്ദ്രൻ, അദ്ദേഹം ഒരുപാട് കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അതിന്റെ പേരിലാണ് അദ്ദേഹത്തിനോട് ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊന്നും വരാൻ പറ്റാത്തൊരു ദിവസമാണ്, കാരണം പള്ളിയിൽ പോകുന്ന ദിവസമാണ്. പക്ഷെ അന്നൊരു ഒത്തിരിക്കാൻ ഇന്ന് വരാതിരിക്കാനും വയ്യ, കാരണം അത്രയും നല്ലൊരു പടമായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?